ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അർദൽ സഫ്രാൻ എന്ന ബ്രാൻഡിൻ്റെ MOUSUF എന്ന പെർഫ്യൂമാണ്. അപ്പോൾ PERFUME എങ്ങനെയുണ്ട് നിങ്ങളെ കാണിക്കാം. ഇങ്ങനെയാണ് കേട്ടോ പെർഫ്യൂമിൻ്റെ ലുക്ക് വരുന്നത്. സാധാരണ എല്ലാ പെർഫ്യൂമിൻ്റെയും പോലെ ബോക്സിലല്ല ഈ PERFUME വരുന്നത്. ഒരു മനോഹരമായിട്ടുള്ളൊരു പൗച്ചിലൊക്കെ ആയിട്ടാണ് ഈ PERFUME വരുന്നത് കേട്ടോ. നല്ല ലെതർ ടൈപ്പ് ടൈ ഒക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അവരുടെ എംബ്ലം, ബാർകോഡ്, അതുപോലെ തന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ MOUSUF എന്നുള്ള പേര്, അതുപോലെ തന്നെ UD perfume എന്ന കാറ്റഗറിയിലാണ് ഈ PERFUME വരുന്നത്. ഒരാളെ തല്ലിക്കൊന്ന് ചാക്കിലിട്ടാൽ എന്താ അവസ്ഥ, അതുപോലെ തന്നെയുള്ളൊരു ഡിസൈനാണ് കേട്ടോ അവർ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് PERFUME എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നമുക്കിത് അൺടൈ ചെയ്ത് നോക്കാം. ഈ PERFUME ഞാൻ കുറച്ച് കാലം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ PERFUME വരുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കിൽ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്യാപ്പ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ക്യാപ്പ് വരുന്നത്. ക്യാപ്പിൽ ചില ഡിസൈൻസൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോട്ടിൽ വരുന്നത്. ഇത്ര ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹാഫായിട്ടുണ്ട്, അതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു യൂസ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയണത് കേട്ടോ. ബാക്കിൽ അർദ് അൽ സഫ്രാൻ അവരുടെ ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അതുപോലെ തന്നെ MOUSUF എന്ന് കൊടുത്തിട്ടുണ്ട്, UD perfume എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 100 ml പെർഫ്യൂമാണ്. ഇതിൻ്റെ ആറ്റമൈസർ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ലൊരു ആറ്റമൈസറാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോയെന്നറിയില്ല. അത്യാവശ്യം നല്ലൊരു ആറ്റമൈസറാണ്. ഒരു ഊതും അതുപോലെ തന്നെ സ്വീറ്റ് സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും ഈ PERFUME. അങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും വാങ്ങേണ്ട ഒരു പെർഫ്യൂമാണ് കേട്ടത്. നല്ല ബോട്ടിലാണ്, അതുപോലെ തന്നെ നല്ല ആറ്റമൈസർ, നല്ലൊരു ക്യാപ്പ്, എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ക്വാളിറ്റി അവരതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് സ്മെല്ലാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ലൊരു ലൈറ്റ് സ്മെല്ല് വരുന്നുണ്ട്. ആർക്കും ഒരു ഇറിറ്റേഷനോ അല്ലെങ്കിൽ ഒരു തലവേദനയോ അങ്ങനെയൊന്നും ഈ PERFUME കാരണം ഉണ്ടാവില്ല. കാരണം അത്ര നല്ലൊരു ലൈറ്റ് സ്മെല്ലാണ് ഈ പെർഫ്യൂമിൽ നിന്ന് വരുന്നത്.
ഇതിൻ്റെ ഫ്രാഗ്രൻസ് പറയുകയാണെങ്കിൽ ഓപ്പണിങ്ങിൽ തന്നെ ഇത് ഒരു സ്വീറ്റ് സ്മെല്ലാണ് കേട്ടോ ഓപ്പണിങ്ങിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നോട്ട്സ് വരുന്നത് ഒരു ഫ്രൂട്ടി, കുറച്ചൊക്കെ ഒരു ടുബാക്കോ ആണ് ഇതിൻ്റെ ഓപ്പണിങ്ങിൽ വരുന്നത്. പിന്നെ മിഡിലിൽ വരുമ്പോൾ ഒരു ഇച്ചിരി മസ്കുലിൻ ഫ്രാഗ്രൻസ് ഒക്കെ ഇതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ബേസ് not വരികയാണെങ്കിൽ ഒരു ഓർക്കിഡ്, ഒരു വൂഡി, ഒരു ബിസ്ക്കറ്റ് പൗഡറി അങ്ങനെയൊക്കെയുള്ളൊരു സ്മെല്ല് നമുക്ക് ഇതിൽ നിന്ന് ഫീൽ ചെയ്യും. ഇതിൻ്റെ ലാസ്റ്റിങ് പ്രൊജക്ഷനും പറയുകയാണെങ്കിൽ ഇതൊരു 6 അവർ വരെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അത്യാവശ്യം ലാസ്റ്റിംഗ് ഉണ്ട്. ഔട്ട്ഡോറിലൊരു 6 അവർ വരെയൊക്കെ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഒരു പ്രൊജക്ഷനൊക്കെ ഒരു 2-2.5 അവറൊക്കെ പ്രൊജക്ഷൻ നിൽക്കുന്നുള്ളൂ. കാരണം നമ്മുടെ നാട്ടിലുള്ള ചൂടനുസരിച്ച് അത്യാവശ്യം നല്ല ചൂടാണല്ലോ. അപ്പോൾ അതിലൊരു 2.5 മണിക്കൂറൊക്കെ ഇത് പ്രൊജക്ഷൻ ചെയ്യുന്നുള്ളൂ. ഇത് കൂടുതൽ സൗദിയിലുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഈ സൗദിക്കാർക്ക് അവിടെയുള്ള ഈ ഗൾഫിലുള്ള നാട്ടുകാർക്ക് ഇത് നല്ല ലാസ്റ്റ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവർക്ക് എത്ര ലാസ്റ്റിംഗ് ഇതിൽ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇത് സൗദിയിൽ നിന്ന് എൻ്റെ അനിയൻ എനിക്ക് അയച്ചു തന്നാ കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ നാട്ടിൽ ഇത് അവൈലബിൾ ആണോ, നാട്ടിലിത് അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ സൗദിയിൽ ഇതിന് 65 റിയാലാണ്. ഏകദേശം ഇവിടെ ഒരു 1400 സംതിങ് ഉറുപ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സൗദിയിലോ ഫോറിൻ കൺട്രീസിലൊക്കെ ഉണ്ടെങ്കിൽ, അതായത് അച്ഛനോ അല്ലെങ്കിൽ വാപ്പയോ നിങ്ങളുടെ സഹോദരങ്ങളോ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അയച്ച് തരികയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കാരണം അത്യാവശ്യം നല്ലൊരു പെർഫ്യൂം തന്നെയാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ലൈറ്റ് സ്മെല്ലാണ്. അതായത് നമുക്കൊരു ഇറിറ്റേഷൻ ഒന്നും തോന്നിക്കാത്ത രീതിയിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് അടിച്ചിട്ട് പോകാം. ചില പെർഫ്യൂം ഉപയോഗിക്കുമ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, ചിലർക്ക് തലവേദന എടുക്കും, ചിലർക്ക് വൊമിറ്റ് ചെയ്യാൻ വരും, ചിലർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും. ഇതങ്ങനെയൊന്നുമില്ല, നല്ലൊരു ലൈറ്റ് സ്മെല്ലായിട്ടുള്ള നല്ലൊരു പെർഫ്യൂമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വാങ്ങണം താല്പര്യമുള്ളവരെന്തായാലും ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. കമൻസ് എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ കമൻസ് ഇതിൽ രേഖപ്പെടുത്തുക, ഇത് ഉപയോഗിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ സി യു, ബൈ.